സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം നാലാമത്തെ അധ്യായത്തിലെ അവസാനത്തിലെ ശ്ലോകവും അഞ്ചാമത്തെ അധ്യായം ആദ്യത്തെ നാല് ശ്ലോകങ്ങൾ വായിക്കാം. ശ്ലോകം പത്തൊൻപത്. സ കഥാചിതടമാനോ ഭഗവാൻ ഋഷഭോ ഭഗവാൻ ഋഷഭോ ബ്രഹ്മാവർത്തഗതോ ബ്രഹ്മർഷി പ്രവരസഭായാം പ്രജാനാം നിശാമയൻ നിശാമയന്തീനാം ആത്മജാൻ അഭിഹിതാത്മന പ്രശ്രയാ പ്രണയാഭര സുയന്ത്രിതാന അപി ഉപശിക്ഷയന്നിതി ഹോവാച. അധ്യായം അഞ്ച്. ഭഗവാൻ ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ശ്ലോകം ഒന്ന്. ഋഷഭ ഉവാച നായം ദേഹോ ദേഹഭാജാൻ നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഭുജാൻ യേ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേത് യസ്മാത് ബ്രഹ്മസൗഖ്യം ത്വനന്തം. മഹത്സേവാം മഹത്സേവാം ദ്വാരമാഹുർവിമുക്തേ തമോദ്വാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്താ പ്രശാന്ത വിമന്യവ സുഹൃദ സാധവോ യേ. ഏവാമൈഷേ കൃതസൗ കൃതസൗ കൃതാർത്ഥ ജനേഷു ദേഹം ഭരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാദിമത്സു ന പ്രീതിയുക്താ യാവദർത്ഥാശ്ച ലോകേ. നൂനം പ്രമത്തഃ കുരുതേ വികർമ്മ യദിന്ദ്രിയപ്രീതയ ആപ്നോതി ന സാധു മന്യേ യദ ആത്മനോയം അസന്നവിക്ലേശത ആസദേഹഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അധ്യായം നാല്. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്ലോകം പത്തൊൻപത്. സകദാചിദടമാനോ ഭഗവാൻ ഋഷഭോ ബ്രഹ്മാവർത്തഗതോ ബ്രഹ്മർഷി പ്രവരസഭായാം പ്രജാനാം നിശാമയന്തീനാമാത്മജാന ആത്മജാൻ അവിഹിതാത്മന പ്രശ്രയ പ്രണയഭര സുയന്ത്രിതാൻ അഭി ഉപശിക്ഷയന്നിധി ഹോവാച. വിവർത്തനം ജയ ശ്രീല പ്രഭുപാദ്. ഋഷഭദേവ ഭഗവാൻ ഒരിക്കൽ ലോക പര്യടനത്തിനിടയിൽ ബ്രഹ്മാവർത്തം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ പണ്ഡിതരായ ബ്രാഹ്മണരുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. രാജാവിന്റെ എല്ലാ പുത്രന്മാരും വളരെ ശ്രദ്ധാപൂർവം ബ്രാഹ്മണരുടെ ഉപദേശങ്ങൾ ശ്രവിച്ചു. അവർ നല്ല സ്വഭാവവും ഭക്തിയും മറ്റു യോഗ്യതകളും ഉള്ളവരായി കഴിഞ്ഞിരുന്നെങ്കിലും അവിടെ പൗരന്മാർക്ക് കേൾക്കാൻ കഴിയും വിധം ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരെ ഉപദേശിച്ചു. അവർ ഭാവിയിൽ വളരെ പരിപൂർണതയോടെ ലോകം ഭരിക്കാൻ കഴിവുള്ളവരായി തീരണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. അദ്ദേഹം അവരോട് താഴെ പറയും പ്രകാരം സംസാരിച്ചു. ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം നാലാം അധ്യായം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അധ്യായം അഞ്ച്. ഋഷഭദേവ ഭഗവാൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ശ്ലോകം ഒന്ന്. ഋഷഭ ഉവാച നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജാം യേ തപോ ദിവ്യം പുത്രകാ യേന സത്വം ശുദ്ധ്യേത് യസ്മാത് ബ്രഹ്മസൗഖ്യം ത്വ അനന്തം. വിവർത്തനം. ഋഷഭദേവ ഭഗവാൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ലോകത്തിൽ മനുഷ്യ ശരീരം നൽകപ്പെട്ടിട്ടുള്ള ജീവസത്തകൾ കേവലം കേവലം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മലം ഭക്ഷിക്കുന്ന നായ്ക്കളെയും പന്നികളെയും പോലെ രാപകൽ ഒരുപോലെ കഠിനാധ്വാനം ചെയ്യരുത്. പകരം ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി നേടുന്നതിന് തപശ്ചര്യകളും സുഖഭോഗ നിഷേധവും സ്വീകരിക്കണം. അത്തരം കർമ്മങ്ങളാൽ ഒരുവന്റെ ഹൃദയം ശുദ്ധമാക്കപ്പെടും. ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരുവന് ഭൗതിക സന്തോഷങ്ങൾക്ക് അതീന്ദ്രിയവും ശാശ്വതവും പരമാനന്ദപൂർണവുമായ ജീവിതം നേടാൻ കഴിയും.
ശ്ലോകം രണ്ട്. മഹൽ സേവാം ദ്വാരമാഹുർ വിമുക്തേസ്തമോ ദ്വാരം യോഷിതാം സംഗി സംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃദ സാധവോ യേ. വിവർത്തനം: വളരെ ഔന്നത്യമുള്ള ആധ്യാത്മിക വ്യക്തിത്വങ്ങൾക്ക് സേവനം ചെയ്താൽ മാത്രമേ ഒരുവന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിന്റെ പാത നേടാൻ കഴിയൂ. ഈ വ്യക്തിത്വങ്ങൾ നിർവ്യക്തിഗതവാദികളും ഭക്തന്മാരുമാണ്. ഒരുവന് ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുകയോ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി സഹവസിക്കുകയോ ചെയ്യണമെങ്കിൽ അവൻ മഹാത്മാക്കൾക്ക് സേവനം ചെയ്യണം. അത്തരം പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാതെ സ്ത്രീകളോടും ലൈംഗികതയോടും ആസക്തിയുള്ളവരുമായി സഹകരി സഹവസിക്കുന്നവരുടെ മുൻപിൽ നരകത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെടുന്നു. മഹാത്മാക്കൾ സമചിത്തരാണ്. അവർ ഒരു ജീവസത്തയ്ക്കും മറ്റൊരു ജീവസത്തയ്ക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല. അവർ വളരെ ശാന്തരും സദാ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരുമാണ്. അവർക്ക് കോപമില്ല. അവർ എല്ലാവരുടെയും പ്രയോജനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. അവർ ഒരിക്കലും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ പെരുമാറുകയില്ല. അത്തരം വ്യക്തികളാണ് മഹാത്മാക്കളായി അറിയപ്പെടുന്നത്. ശ്ലോകം മൂന്ന്. യേ വാമയീശേ കൃത സൗഹ സൗഹൃദാർത്ഥ ജനേഷു ദേഹം ഭരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാതിമത്സോ ന പ്രീതിയുക്ത യാവദർത്താം ച ലോകേ. വിവർത്തനം: കൃഷ്ണാവബോധവും ഭഗവത് പ്രേമവും വർദ്ധിപ്പിക്കാൻ താല്പര്യമുള്ളവർ കൃഷ്ണനുമായി ബന്ധപ്പെടാത്ത ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭക്ഷിച്ചും ഉറങ്ങിയും ഇണചേർന്നും പ്രതിരോധിച്ചും ശരീര സംരക്ഷണത്തിൽ മാത്രം മുഴുകുന്നവരുമായി ഇടപഴകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അവർ ഗൃഹസ്ഥരാണെങ്കിലും അവരുടെ ഗൃഹത്തോട് ആകർഷണമുള്ളവരല്ല. മാത്രവുമല്ല, അവർക്ക് അവരുടെ പത്നിമാരിലും സന്താനങ്ങളിലും സമ്പത്തിലുമൊന്നും ആകൃഷ്ടരല്ല. അതേസമയം തന്നെ തങ്ങളുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ അവർക്ക് താല്പര്യക്കുറവുമില്ല. അത്തരം ആളുകൾ ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് നിലനിർത്താൻ ആവശ്യമായ ധനം മാത്രമേ ശേഖരിക്കുന്നുള്ളൂ. ശ്ലോകം നാല്. നൂനം പ്രമത്ത കുരുദേ വികർമ്മ യദിന്ദ്രിയ പ്രീതയാ ആവൃണോതി ന സാധു മന്യേ യദ ആത്മനോയം അസന്നഭി ക്ലേശദ ആസദേഹ. വിവർത്തനം: ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് കരുതുന്ന ഒരു വ്യക്തി ഭൗതിക രീതിയിലുള്ള ജീവിതത്തിന്റെ പിന്നാലെ ഭ്രാന്ത് പിടിച്ചു പായുകയും എല്ലാത്തരം പാപപ്രവൃത്തികളിലും മുഴുകുകയും ചെയ്യുന്നു.
മുമ്പേ ചെയ്തു പോയ അപരാധങ്ങളുടെ ഫലമായാണ് താൽക്കാലികമെങ്കിലും തന്റെ എല്ലാ ദുരിതങ്ങൾക്കും നിദാനമാകുന്ന ഈ ശരീരം ലഭിച്ചതെന്ന് അവൻ അറിയുന്നില്ല. വാസ്തവത്തിൽ ജീവസത്ത ഒരു ഭൗതിക ശരീരത്തിൽ വരേണ്ടവനല്ല. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി അവന് നൽകപ്പെടുന്നതാണ് ഭൗതിക ശരീരം. അതുകൊണ്ട് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അവന് അനന്തമായി ഒന്നിനു പിന്നാലെ ഒന്നായി ഭൗതിക ശരീരങ്ങൾ കിട്ടാൻ ഇടയാക്കുന്ന ഇന്ദ്രിയ പ്രീണന കർമ്മങ്ങൾ കർമ്മങ്ങളിൽ വീണ്ടും സ്വയം മുഴുകുന്നത് അനുചിതമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ ഋഷഭദേവൻ എങ്ങനെയാണ് രാജ്യം ഭരിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യത്തിലെ പ്രജകളെയെല്ലാം തന്റെ സ്വന്തം പുത്രന്മാരെ പോലെ കരുതി സ്നേഹിച്ചിരുന്നു. പ്രജകൾക്കും ഋഷഭദേവനോട്, ഋഷഭ ഭഗവാനോട് വളരെയധികം സ്നേഹമായിരുന്നു. ജനങ്ങൾക്ക് ഉയരുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ യജ്ഞങ്ങളും, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള യജ്ഞങ്ങളെല്ലാം ഋഷഭദേവൻ നടത്തിയിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് യജ്ഞങ്ങൾ അദ്ദേഹം ഉത്സവം പോലെ ജനങ്ങളെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്തി. അങ്ങനെ ആ യജ്ഞങ്ങളെ ജനങ്ങളെല്ലാവരും സംതൃപ്തരായി. പ്രകൃതി അവർക്ക് അനുകൂലമായി. അവർക്ക് ജീവിത ആവശ്യത്തിന് ഉള്ള എല്ലാ വിഭവങ്ങളും പ്രകൃതിയിൽ നിന്നും ലഭിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അവർക്ക്, ജനങ്ങൾക്ക് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. അവർ യാതൊരു ആവശ്യവും ഉന്നയിക്കാതെ, രാജാവിനോട് യാതൊരു ആവശ്യവും ഉന്നയിക്കാതെ തന്നെ സംതൃപ്തരായി കഴിഞ്ഞു എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക സന്ദർഭമാണ് പറയുന്നത്. ഋഷഭദേവൻ ലോകം മുഴുവൻ, അദ്ദേഹത്തിന്റെ രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്ന സമയത്ത് ബ്രഹ്മാവർത്തം എന്ന പ്രദേശത്തിൽ എത്തിച്ചേർന്നു. അവിടെ വലിയൊരു പണ്ഡിത സഭ നടക്കുന്നുണ്ടായിരുന്നു. ബ്രാഹ്മണരുടെ വേദങ്ങൾ ചർച്ച ചെയ്യുന്ന വലിയൊരു സഭ, ജനങ്ങളെല്ലാവരും പങ്കെടുക്കുന്ന ഒരു സഭ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഋഷഭദേവൻ അവിടെ എത്തിച്ചേർന്നത്. എല്ലാവരും ചക്രവർത്തിയായിട്ടുള്ള ഋഷഭദേവനെ സ്വീകരിച്ചു. ഋഷഭദേവനും വലിയ ജ്ഞാനിയാണ്, അദ്ദേഹം ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്ന് പണ്ഡിതർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ ഋഷഭദേവനെ ആ സഭയുടെ അധ്യക്ഷനായി ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നതിന് വേണ്ടി സ്വീകരിച്ചിരുത്തി. അവിടെ ഋഷഭദേവന്റെ പുത്രന്മാരും നൂറ് പുത്രന്മാരും ആ സഭയിൽ സന്നിഹിതരായിരുന്നു, ശ്രോതാക്കളായി സന്നിഹിതരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഋഷഭദേവന്റെ നൂറ് പുത്രന്മാരിൽ മുതിർന്ന ഭരതന്റെ നേതൃത്വത്തിൽ ആ പുത്രന്മാർ ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്കും സാധാരണ ജനങ്ങൾക്കും നൽകിയിട്ടുള്ള ആ മനുഷ്യജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശത്തിനെ കുറിച്ച് ഉള്ള വിവരണമാണ് ഇവിടെ ഈ അടുത്ത അധ്യായത്തിൽ നമ്മൾ വായിച്ചത്, വായിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഉപദേശം വളരെ പ്രശസ്തമാണ്. ഈ ഒരു ഉപദേശം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അവരുടെ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുമെന്നാണ് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നത്. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ഉപദേശങ്ങൾ ദുഃഖപൂർണമായ ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും വളരെ വിലപ്പെട്ടതാണ്. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ആ ഉപദേശങ്ങളാണ് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ തന്നെ നേരിട്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനന് ഉപദേശം നൽകിയതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ തന്റെ പുത്രന്മാർക്ക് മനുഷ്യജീവിതത്തിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് ഉപദേശം നൽകുകയാണ്. ഒന്നാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ഋഷഭ ഉവാച നായം ദേഹോ ദേഹഭാജാം നിർലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാം യേ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധ്യേത് യസ്മാത് ബ്രഹ്മസൗഖ്യം തനന്തം. മനുഷ്യജീവിതം വളരെ വ്യത്യസ്തമാണ്. മനുഷ്യജീവിതം സാധാരണ മൃഗങ്ങളുടെ ജീവിതം പോലെയുള്ള ജീവിതമല്ല നമ്മൾ നയിക്കേണ്ടത് എന്നാണ് ഋഷഭദേവൻ ആദ്യം തന്നെ പറയുന്നത്. ന്യായം ദേഹോ ദേഹഭാജാം ലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാമി. മനുഷ്യജീവിതം നിർലോകം, മനുഷ്യന്റെ ജീവിതം മൃഗങ്ങളെ പോലെ വിഡ്ഭുജാം, വിഡ്ഭുജാം എന്ന് പറയുന്നത് മലം തിന്നുന്ന ജീവികളെയാണ് വിഡ്ഭുജം എന്ന് പറയുന്നത്. പന്നികൾ, പന്നികളെ പോലെയുള്ള ജീവികൾ, അവരെ പോലെ കഷ്ടം അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടതല്ല മനുഷ്യ ജീവിതം. അത് വളരെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കേണ്ടതാണ് എന്നാണ് ഋഷഭദേവൻ പറയുന്നത്. കഷ്ടാൻ കാമാൻ അർഹതേ വിഡ്ഭുജാം. സാധാരണ ജീവികൾക്ക് ലഭിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതെല്ലാം മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് ലഭിച്ചുകൊള്ളും. അതിനുവേണ്ടി ഒരു വ്യക്തി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി മത്സരത്തിൽ ഏർപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങി തുടങ്ങിയാൽ തന്നെ പ്രകൃതി അവനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നൽകും. അത് അങ്ങനെ ഒരു സംവിധാനം പ്രകൃതിയിലുണ്ട്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്ത യതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സജീവതി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഇവിടെ പ്രകൃതിയിൽ ഒരു സംവിധാനമുണ്ട്. ജനങ്ങൾക്ക് ജീവിക്കാൻ ഒരു സംവിധാനം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് സംവിധാനം? സഹയജ്ഞ പ്രജാസൃഷ്ട പുരാവാച പ്രജാപതി അനേന പ്രസവിഷ്യത്തം ഏഷവോസ്തിഷ്ഠ കാമതുഃ. ഇവിടെ യജ്ഞങ്ങൾ, മനുഷ്യൻ യജ്ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദേവീ ദേവന്മാർ, പ്രകൃതി ആ മനുഷ്യനാവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം നൽകിക്കോളും.
ആ ഒരു സംവിധാനത്തിനെ കുറിച്ച് അറിയാതെ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിച്ച് കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകൾ വിഡ്ഢികളാണ് എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്ത യതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥസ ജീവതി. ഞാൻ തന്നെ എൻ്റെ പ്രയത്നം കൊണ്ട് എൻ്റെ സാഹചര്യങ്ങൾ മാറ്റിമറിക്കും എന്ന് വിചാരിക്കുന്നത് ശരിയല്ല എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. അവർ വിഡ്ഢികളാണ്. അപ്പോൾ ഇവിടെയും ഭഗവാൻ അത് തന്നെയാണ് പറയുന്നത്. ഉയർന്ന തരം കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. തപോദിവ്യം പുത്രകായേന സത്തം ശുദ്ധേത് യസ്മാത് ബ്രഹ്മസൗഖ്യം ത്വരം. മനുഷ്യ ശരീരത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ദിവ്യമായിട്ടുള്ള തപസ്സാണ് എന്നാണ്. തപോ ദിവ്യം പുത്രക, എന്റെ പുത്രന്മാരെ ദിവ്യമായിട്ടുള്ള തപസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. കഠിനമായിട്ടുള്ള തപസ് ചെയ്യാനല്ല ഭഗവാൻ പറയുന്നത്, ദിവ്യമായിട്ടുള്ള തപസ് ചെയ്യാനാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ജന്മകർമ്മച്ചമേ ദിവ്യം, എന്റെ ദിവ്യമായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചും ലീലകളെക്കുറിച്ചും മനസ്സിലാക്കുക, അതാണ് ദിവ്യമായിട്ടുള്ള തപസ്. ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതാണ്, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നതാണ് ദിവ്യമായിട്ടുള്ള തപസ്. കാട്ടിൽ പോയി കഠിനമായിട്ടുള്ള തപസ് ചെയ്യാനല്ല ഭഗവാൻ പറയുന്നത്, ദിവ്യമായിട്ടുള്ള തപസ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ദിവ്യമായിട്ടുള്ള തപസ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഇതാണ് ദിവ്യമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയാണ് മനുഷ്യ ജീവിതം ലഭിച്ചിട്ടുള്ളത്. തപോ ദിവ്യം പുത്രക ഏന സത്തം, ആ ദിവ്യമായിട്ടുള്ള തപസ് കൊണ്ട് എന്ത് സംഭവിക്കും? ഏന സത്തം ശുദ്ധിയേ, അതുകൊണ്ട് നമ്മുടെ ജീവിതം ശുദ്ധമാകും, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിത്തം ശുദ്ധമാകും. മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ ബ്രഹ്മസൗഖ്യം തനന്തം, ഒരിക്കലും നശിക്കാത്ത സമാധാനം, ഒരിക്കലും നശിക്കാത്ത സന്തോഷം, ഒരിക്കലും നശിക്കാത്ത ആനന്ദം ലഭിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതോടുകൂടി ഹൃദയം ശുദ്ധമാകും. ഹൃദയം ശുദ്ധമായി കഴിഞ്ഞാൽ സമാധാനം ലഭിക്കും. അങ്ങനെയാണ് ഒരു വ്യക്തി, ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്നത്. അല്ലാതെ എൻ്റെ ശക്തി കൊണ്ട് ഞാൻ പരിശ്രമിച്ച്, അല്ലെ, ആളുകൾ നമ്മൾ ആളുകൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? എല്ല് മുറിയെ പണി ചെയ്താൽ എന്താണ്, പല്ല് മുറിയെ തിന്നാം, കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളൊരു മാർഗമല്ല ഭഗവാൻ പറയുന്നത്. ഭഗവത് സേവനത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. നമ്മുടെ പൂർവജന്മ കർമ്മത്തിന്റെ ഫലമായാണ് നമ്മൾ ഈ ജീവിതത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. അത് മാറണമെങ്കിൽ ഭഗവാന്റെ സേവനത്തിലേക്ക്, ദിവ്യമായിട്ടുള്ള തപസ്സിലേക്ക് വരണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതെങ്ങനെയാണ് തുടങ്ങുന്നത്, അതെങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മഹത്സേവാം ദ്വാരമാഹുർവിമുക്തേ തമോദ്വാരം യോഷിതാം സംഗിസംഗം. മഹത്സേവാം, മഹത്തുക്കളായിട്ടുള്ള ഉയർന്ന ആത്മീയ നിലവാരത്തിലുള്ള ഭക്തന്മാരെ, മഹത്തുക്കളെ സേവിക്കുന്നതിലൂടെയാണ് ആ ഭക്തി സേവനം ആരംഭിക്കുന്നത്. ആരാണ് മഹത്തുക്കൾ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ മാം ഭൂതാദിമവ്യയം. ഭഗവാനെ പരമപുരുഷനായി മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്നവരാണ് മഹത്തുക്കൾ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഉയർന്ന മഹത്തുക്കളെ സേവിക്കുന്നതിലൂടെ അവർക്ക് ചെറിയൊരു സേവനം നൽകിയാൽ തന്നെ എന്ത് സംഭവിക്കും? മഹത് സേവാ ദ്വാരമാഹുർ വിമുക്തേ, അത് മുക്തിയിലേക്കുള്ള മാർഗമാണ്. മഹത്തുക്കളെ സേവിക്കുന്നത് മുക്തിയിലേക്കുള്ള മാർഗമാണ്. അതിന് നേരെ വിപരീതമാണ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരെ സേവിക്കുന്നത്. രണ്ടും സേവനം തന്നെയാണ്. നമ്മൾ വിചാരിക്കും രണ്ടും സേവനം തന്നെയാണല്ലോ, പക്ഷെ രണ്ടിനും രണ്ട് റിസൾട്ടാണുള്ളത്. ഞാൻ സേവനം ചെയ്യുന്നു, പക്ഷെ ആരെ സേവിക്കണം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മഹത്തുക്കളെ സേവിക്കാനാണ് ഋഷഭദേവൻ പറയുന്നത്. മഹത്തുക്കളെ സേവിക്കുന്നത് മുക്തിയിലേക്കുള്ള മാർഗവും ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ലൈംഗിക ആഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ സേവിക്കുന്നത് തമോദ്വാരം യോഷിതാം സംഖ്യസംഘം. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ സേവിക്കുന്നത് തമോദ്വാരം, നരകത്തിലേക്കുള്ള വഴിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും സേവിച്ചത് കൊണ്ട് കാര്യമില്ല, എന്തെങ്കിലും കഠിനാധ്വാനം ചെയ്തത് കൊണ്ട് കാര്യമില്ല. മനുഷ്യൻ വിവേചന ബുദ്ധിയുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വിവേചിച്ചറിഞ്ഞ് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിനാണ് ഋഷഭദേവൻ ഉപദേശം നൽകുന്നത്. ആ ഭക്തന്മാരുടെ അങ്ങനെ ഉയർന്ന വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകളും ഋഷഭദേവൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മഹാ അന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃത സാധവോയേ. അങ്ങനെയുള്ള മഹാത്മാക്കൾ, അവരുടെ സ്വഭാവം എന്താണ്? അവർ സമചിത്ത, അവർ ബുദ്ധി ഉയർ ഉറച്ചവരാണ്. അവർക്ക് യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ സംരക്ഷണത്തിൽ അവര് അവർക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവർ സമചിത്തന്മാരാണ്. അവരെല്ലാ സമയത്ത് പറയുന്നതും ഒരേപോലെ തന്നെയായിരിക്കും. ഓരോ സമയത്തും അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുന്നില്ല. അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. സമചിത്ത പ്രശാന്ത, അവർ ശാന്തരായിരിക്കും, അവർക്ക് ഉത്കണ്ഠയില്ല. അവർ ഭഗവാന്റെ പാദ സംരക്ഷണത്തിൽ കഴിയുന്നത് കൊണ്ട് അവർക്ക് ഉത്കണ്ഠയില്ല. പ്രശാന്ത വിമന്യവ, അവർക്ക് കോപവുമില്ല. അവർക്ക് ആരോടും അസൂയയോ അല്ലെങ്കിൽ കോപമോ ഇല്ല. അവർക്ക് അസൂയയില്ലാത്തത് കൊണ്ട് കോപവും ഉണ്ടാകുന്നില്ല. വിമന്യവ സുഹൃത സാധവോയെ, അവരെല്ലാവരുടെയും സുഹൃത്താണ്. എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരണം എന്നാണ് അവര് പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കുന്നവരാണ് യഥാർത്ഥ മഹാത്മാക്കൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏവാമൈഷേ കൃത സൗഹൃദാർത്ഥ ജനേഷു ദേഹം പരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാദിമത്സു ന പ്രീതിയുക്താ യാവദർത്ഥാച്ച ലോകേ. അങ്ങനെയുള്ള ആ മഹത്തുക്കളെ സേവിക്കാൻ താല്പര്യപ്പെടുന്നവർ താല്പര്യപ്പെടുന്നവർ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് എന്നാണ് പറയുന്നത്. അവരുടെ ലക്ഷണവും പറയുന്നുണ്ട്. ആ മഹത് സേവൻ മഹത് സേവനത്തിലേക്ക് വരാൻ സാധ്യതയുള്ളവരുടെ ലക്ഷണവും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഏവാമൈഷേ കൃത സൗഹൃദാർത്ഥ, അവർക്ക് എന്നോട് ചേരണം, എൻ്റെ അടുത്തേക്ക് വരണം, ഞാനുമായിട്ട് സൗഹൃദം പുലർത്തണം എന്ന് ആഗ്രഹമുണ്ടാകും, എൻ്റെ ഭക്തന്മാരാകണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ടാകും. ഏവാമൈഷേ കൃത സൗഹൃദാർത്ഥ, ഞാനുമായിട്ട് സമ്പ ഞാനുമായിട്ട് സമ്പർക്കത്തിൽ വരണം എന്നവർക്ക് ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ള കാര്യങ്ങളിൽ അത്ര താല്പര്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ജനേഷു ദേഹം പരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാദിമത്സു ന പ്രീതിയുക്തായാവദർത്ഥാശ്ച ലോകേ. പുത്രധാര ഗൃഹാദിഷു, പുത്രന്മാർ, ഭാര്യ, വീട്, സൗഹൃദങ്ങൾ, ഇതെല്ലാം നിലനിർത്തുന്നതിനാണ് സാധാരണഗതിയിൽ എല്ലാവരും പരക്കം പായുന്നത്. പക്ഷേ യഥാർത്ഥ ബുദ്ധിമാന്മാർക്ക്, ഭക്തിയിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് അതിലത്ര താല്പര്യമുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഒരു കടമ എന്നുള്ള നിലയിലാണ് അവരതെല്ലാം നിലനിർത്തുന്നത്. വീട്, പുത്രന്മാർ, അവരുടെ കാര്യങ്ങളൊക്കെ കടമ എന്നുള്ള നിലയിൽ അവരോട് അത്യാകർഷണമില്ലാതെ ആണ് അവരെ നിലനിർത്തുന്നത് എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ബുദ്ധി എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ അതല്ലാതെ അതിനുവേണ്ടി പരക്കം പായുന്നത് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. നൂനം പ്രമത്ത കുരുദേവി കർമ്മ യതിന്ദ്രിയ പ്രീതയ ആപ്രണോതി. അവർ യഥാർത്ഥത്തിൽ ഭ്രാന്ത് പിടിച്ചോടുകയാണ് എന്നാണ് പറയുന്നത്. നൂനം പ്രമത്ത കുരുദേവി കർമ്മ, വീട്, കുടുംബം, പുത്രന്മാർ, ഭാര്യ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരെയൊക്കെ ഇവരൊക്കെ നല്ല സൗഹൃദം പുലർത്തണം, അതിനുവേണ്ടി ഞാൻ ജീവിതം ത്യാഗം ചെയ്യും എന്ന് വിചാരിക്കുന്നവർ യഥാർത്ഥത്തിൽ ഒരു ഉന്മാദ അവസ്ഥയിലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നൂനം പ്രമത്തക്കുരുതി, അവരതിനു വേണ്ടി എന്ത് വികർമ്മവും ചെയ്യാൻ തയ്യാറാവും, എന്ത് പാപം ചെയ്തിട്ടും ഞാൻ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കും എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഉന്മാദ അവസ്ഥയിലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് യഥാർത്ഥത്തിൽ അംഗീകരിക്കാവുന്നതല്ല, അത് ഉചിതമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ന സാധു, അത് സാധുവല്ല, അത് ഉചിതമല്ല, ഉചിതമായിട്ടുള്ള തീരുമാനമല്ല എന്നാണ് പറയുന്നത്. ചില ആളുകൾ പറയും, അതാണ് എൻ്റെ കടമ, ഞാൻ എൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടിയാണ് എല്ലാ തെറ്റുകളും ചെയ്യുന്നത് എന്ന് പറയും. പക്ഷെ ആ തെറ്റുകളുടെയൊക്കെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തന്നെയാണ്.
അതുകൊണ്ടത് ഉചിതമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ന സാധു മന്യേ യഥാ ആത്മനോയം അസന്നഭി ക്ലേശത ആസദേഹ. ഒരു വ്യക്തി ജീവൻ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ക്ലേശങ്ങളൊക്കെ എന്തുകൊണ്ടാണ്? പൂർവജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ടാണ്. അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലാതെ കൂടുതൽ കൂടുതൽ അതിനെ അധികരിപ്പിക്കുന്നത്, വീണ്ടും വീണ്ടും വികർമ്മങ്ങൾ ചെയ്ത് കുടുംബത്തിന്റെ പേരിലോ അല്ലെങ്കിൽ സൗഹൃദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ പേരിലോ അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ പേരിലോ അതെല്ലാം വർദ്ധിപ്പിക്കുന്നത്, സ്വന്തം ക്ലേശങ്ങളെ വർദ്ധിപ്പിക്കുന്നത് ഉന്മാദാവസ്ഥയാണ്. അത് ഉചിതമല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷെ സാധാരണഗതിയിൽ ജനങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. നൂനം പ്രമത്തക്കുരുതേ വികർമ്മ, ലോകം മുഴുവൻ അങ്ങനെയാണ്, വിപരീതമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഉചിതമല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ന സാധു, അത് അംഗീകരിക്കാവുന്നതല്ല, അത് ഉചിതമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനിയും ഭഗവാൻ ഭഗവാന്റെ ഉപദേശം, പുത്രന്മാർക്കുള്ള ഉപദേശം തുടരുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna. അജ്ഞ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനതസ്മൈ ശ്രീഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രജ.